മധ്യേഷ്യയിലെയും യൂറോപ്പിലെയും യുദ്ധവാർത്തകൾക്കിടയിൽ ആഫ്രിക്കൻ രാഷ്ട്രങ്ങളിലെ രാഷ്ട്രീയ അസ്ഥിരതയും കൂട്ടപലായനങ്ങളും ശ്രദ്ധിക്കപ്പെടാതെ പോകാൻ പാടുള്ളതല്ല. നിലവിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മൊസാബിക്കിൽ നടക്കുന്ന ആഭ്യന്തര അസ്വസ്ഥതകളെ തുടർന്ന് ആയിരക്കണക്കിന് ആളുകളാണ് മലാവി പോലുള്ള അയൽ രാജ്യങ്ങളിലേക്ക് ഇപ്പോൾ പലായനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2024-ലെ പൊതു തെരഞ്ഞെടുപ്പിനെ തുടർന്ന് Mozambique ഇപ്പോൾ കടുത്ത പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. വ്യാപകമായ പ്രതിഷേധത്തിലേക്കും അക്രമത്തിലേക്കും മരണത്തിലേക്കും വരെ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. പ്രകടനങ്ങൾ അടിച്ചമർത്താൻ സുരക്ഷാസേന നടത്തിയ വെടിയുണ്ടകളും കണ്ണീർ വാതകവും ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ നിരവധി ആളുകൾക്കാണ് ഇതിനോടകം തന്നെ മരണം സംഭവിച്ചിരിക്കുന്നത്. മൊസാബിക്കിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. പ്രതിഷേധക്കാർ സാധാരണക്കാരുടെ വീടുകളും കടകളുമൊക്കെ കത്തിച്ചു കളഞ്ഞതോടെ ഉപജീവന മാർഗം പോലും നഷ്ടപ്പെട്ട് ജനം മറ്റ് രാഷ്ട്രങ്ങളിലേക്ക് ഓടിപ്പോവുകയാണ്. കഴിഞ്ഞ 2 മാസത്തിനിടെ മലാവിയിലേക്ക് കടന്ന അഭയാർത്ഥികളുടെ എണ്ണം ഏകദേശം 13,000-ത്തോളമാണ്. ഇതൊരു ചെറിയ സംഖ്യ ആണെങ്കിൽ കൂടി 1990-കളിൽ ആഫ്രിക്കയിൽ നടന്ന ആഭ്യന്തര കലാപവും കൂട്ടപലായനത്തെയുമാണ് ഇത് അനുസ്മരിപ്പിക്കുന്നത്. 2024 ഒക്ടോബർ 9-ന് നടന്ന തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ ഒപ്റ്റിമിസ്റ്റ് പാർട്ടിയുടെ വെനാൻസിയോ മോൺലൈനെതിരെ ഫ്രെലിമോ പാർട്ടി സ്ഥാനാർത്ഥിയായ ഡാനിയേൽ ചാപ്പോ തെരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്നാണ് അവിടെ പ്രശ്നങ്ങൾക്ക് തുടക്കമാകുന്നത്. തിരഞ്ഞെടുപ്പിൽ കൃത്രിമത്വം കാണിച്ചുകൊണ്ട് പൊട്ടിപ്പുറപ്പെട്ട പ്രതിഷേധങ്ങൾ നാളിതുവരെ ശമിച്ചിട്ടില്ല. കലാപങ്ങളുടെ മറവിൽ നടക്കുന്ന മനുഷ്യനാശത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പ്രതിഷേധം സ്വരം ഉയർന്നു കേൾക്കാറുമുണ്ട്. രാഷ്ട്രീയ പ്രക്ഷുബ്ധതയുടെ മറവിൽ ഒരു കൂട്ടം ആളുകൾ രാജ്യത്തെ പൗരന്മാരുടെ സമ്പത്ത് കൊള്ളയടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതായി ചിലർ അഭിപ്രായപ്പെടുന്നുമുണ്ട്. അത്തരം ആളുകൾ അഴിച്ചുവിടുന്ന അക്രമങ്ങളാണ് കൂട്ടപലായനത്തിലേക്ക് വഴിതെളിയിക്കുന്നത്. ഇത്തരത്തിൽ പലായനം ചെയ്യപ്പെട്ട മനുഷ്യർ അയൽരാജ്യമായ മലാവിയിലേക്കാണ് എത്തിപ്പെടുന്നത്. കടുത്ത ദാരിദ്ര്യത്തിലാണെങ്കിലും അവർ Mozambique ജനതയെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു എന്നത് ഒരു തരത്തിൽ ആശ്വാസമായുള്ള കാര്യമാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ ദരിദ്ര അവസ്ഥയിലൂടെയാണ് മലാവി കടന്നു പോകുന്നത്. കാലാവസ്ഥാ വ്യതിയാനവും കാർഷിക മേഖലയിലെ വെല്ലുവിളികളും സൃഷ്ടിക്കുന്ന വലിയ ഭക്ഷ്യപ്രതിസന്ധി ഗുരുതരമായ പ്രശ്നങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. Mozambique അഭയാർത്ഥികളോട് അവർ അനുകമ്പ കാണിച്ചിട്ടുണ്ടെങ്കിലും കൂടുതൽ അഭയാർത്ഥികൾ എത്തുന്നത് സ്ഥിതിഗതികൾ വഷളാക്കാൻ സാധ്യതകൾ ഏറും. കുടിയേറ്റത്തെ ഭക്ഷ്യപ്രതിസന്ധി പരിഹരിക്കുന്നതിനും മലാവിലെ സുസ്ഥിര വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഈ പ്രാദേശിക സ്രോതസ്സുകളെ തിരിച്ചറിയുകയും വികസിപ്പിക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. Mozambique തുറമുഖത്തെയാണ് ഇന്ധന ഇറക്കുമതിക്കായി മലാവി പ്രധാനമായും ആശ്രയിക്കുന്നത്. മൊസാബിക്കിലെ രാഷ്ട്രീയ പ്രക്ഷുബ്ധത വർദ്ധിച്ചതോടെ ഇറക്കുമതി തടസ്സപ്പെടുകയുണ്ടായി. തൽഫലമായുണ്ടായ ഇന്ധനക്ഷാമം മലാവിലെ ജനങ്ങൾക്ക് കാര്യമായ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുകയും ചെയ്തു. ഇവർ ഇപ്പോൾ നീണ്ട ക്യൂവും ഇന്ധനക്ഷാമവും നേരിടുന്നുണ്ട്. ലഭ്യമായ വളരെ പരിമിതമായ ഇന്ധനത്തിനായി മലാവിലെ പെട്രോൾ പമ്പുകൾക്ക് മുന്നിൽ നീണ്ട ക്യൂ ആണിപ്പോൾ. ഇന്ധനക്ഷാമം രാജ്യത്തെ സാമ്പത്തിക പ്രവർത്തനങ്ങൾ കൂടി തകരാറിലാക്കുന്ന ഗുരുതര സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ മലാവിലുള്ളത്.
സാഹചര്യം ലഘൂകരിക്കുന്നതിന് മലാവി ഗവൺമെന്റിൽ ബദൽ ഇന്ധന സ്രോതസ്സുകൾ പര്യവേക്ഷണം ചെയ്യുന്നതായി വന്നേക്കാം. സ്ഥിരമായ ഇന്ധന വിതരണം ഉറപ്പാക്കാൻ അയൽരാജ്യങ്ങളുമായി ചർച്ച നടത്തുക, അല്ലെങ്കിൽ ഇന്ധന ഉപഭോഗം കുറയ്ക്കുന്നതിനും ഊർജ കാര്യക്ഷമത പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള നടപടികൾ നടപ്പിലാക്കുക എന്നല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും തന്നെ ഇപ്പോൾ അവർക്ക് മുന്നിലില്ല. മലാവിലെ ജില്ലാ കൗൺസിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അഫയേഴ്സ് വകുപ്പുമായി UN അഭയാർത്ഥി ഏജൻസി പോലുള്ള മാനുഷിക സംഘടനകളും സഹകരിച്ച് Mozambique ഇൽ ആക്രമണത്തിൽ നിന്ന് പലായനം ചെയ്യുന്ന ആയിരക്കണക്കിന് അഭയാർത്ഥികൾക്ക് അഭയം നൽകുന്നതിൽ അശ്രാന്തമായി പ്രവർത്തിക്കുന്നുമുണ്ട്. സ്കൂളുകളിലും ടെന്റുകളിലുമൊക്കെ താൽക്കാലിക വാസസ്ഥലങ്ങൾ ഒരുക്കി അവർ അഭയാർത്ഥികളെ സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. അഭയാർത്ഥി പ്രതിസന്ധിയോടുള്ള മലാവിയൻ ഗവൺമെന്റിന്റെ പ്രതികരണത്തെ പിന്തുണയ്ക്കുന്നതിൽ UNHCRന്റെയും മറ്റ് മനുഷ്യാവകാശ സംഘടനകളുടെയും പങ്കാളിത്തം വളരെ നിർണായകമാണ്. ഈ സംഘടനകൾ പ്രതിസന്ധി കൈകാര്യം ചെയ്യുന്നതിനും അഭയാർത്ഥികൾക്ക് ആവശ്യ സേവനങ്ങൾ നൽകുന്നതിനും വിലയേറിയ വൈവിധ്യ വിഭവങ്ങൾ, ധനസഹായം എന്നിവ ലഭ്യമാക്കേണ്ടതും അത്യാവശ്യമാണ്. സ്ഥിതിഗതികൾ വികസിക്കുന്നത് തുടരുമ്പോൾ പ്രാദേശിക സമൂഹവും സർക്കാർ ഏജൻസികളും അന്താരാഷ്ട്ര സംഘടനകളും ദുരിതബാധിതർക്ക് പിന്തുണയും സഹായവും നൽകാൻ ഒന്നിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. പലായനത്തെ തുടർന്ന് വേർവിട്ടുപോയ കുടുംബങ്ങളെ ഒന്നിപ്പിക്കുന്നതിനുള്ള റെഡ് ക്രോസ് സംഘടനയുടെ മനുഷ്യത്വപരമായ സമീപനം പോലും അഭിനന്ദനാർഹമാണ്. മലാവിലെ ഹോംലാൻഡ് സെക്യൂരിറ്റി മന്ത്രാലയം രാഷ്ട്രീയ സംഘർഷങ്ങളിൽ നിന്നും പലായനം ചെയ്യുന്ന അഭയാർത്ഥികളുടെ ഒഴുക്ക് പരിഹരിക്കുന്നതിന് സജീവമായ നടപടികൾ സ്വീകരിക്കേണ്ടതുമുണ്ട്. സാഹചര്യം നന്നായി മനസ്സിലാക്കുന്നതിനും ആവശ്യമായ പിന്തുണ നൽകുന്നതിനുമായി UN ഏജൻസികളുമായും ഇന്റർനാഷണൽ റെഡ് ക്രോസുമായും ഒരു സംയുക്ത വിലയിരുത്തൽ നിലവിൽ നടക്കുകയും ചെയ്യുന്നു. അഭയാർത്ഥികളെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച ചരിത്രം മുൻപും മലാവിക്കുണ്ട്. പക്ഷേ അയൽരാജ്യങ്ങളിലെ സംഘർഷങ്ങൾ മലാവിയെ ശ്വാസം മുട്ടിക്കുകയാണിപ്പോൾ. പോഷകാഹാരക്കുറവ്, ശുചിത്വം തുടങ്ങിയ നിരവധി പ്രശ്നങ്ങൾ ക്യാമ്പുകൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ഇവ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നതിന് കാരണമാവുകയും ചെയ്യും. നിലവിലെ മോശം സാമ്പത്തിക അവസ്ഥയിൽ രോഗങ്ങൾ കൂടി താങ്ങാൻ മലാവിക്ക് കഴിഞ്ഞെന്ന് വരില്ല. നിലവിൽ അഭയാർത്ഥികളെ പാർപ്പിക്കുന്നതിനായി 46 ഏക്കർ ഭൂമിയാണ് മലാവി അനുവദിച്ചിരിക്കുന്നത്. മലാവിയുടെ സാമ്പത്തിക സ്ഥിതി വെച്ച് ദീർഘകാലം ഇവരെ സംരക്ഷിക്കുക വളരെ പ്രയാസകരമായ കാര്യവുമാണ്. അഭയാർത്ഥികൾക്ക് സഹായം നൽകുന്നതിനൊപ്പം Mozambique ഇലെ രാഷ്ട്രീയ അനിശ്ചിതത്വം കൂടി അവസാനിപ്പിക്കാൻ ബാഹ്യ ഇടപെടൽ ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. നിലവിൽ ഭരണകക്ഷിയായ ഫ്രെലീമോ പാർട്ടിയുടെ ഡാനിയൽ ചാപ്പോ ജനുവരി 15-ന് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്യാൻ തയ്യാറെടുക്കുന്നതോടെയാണ് 2 മാസത്തിലേറെയായി മാറി നിന്ന മോൺലെയർ തിരികെ എത്തിയത്. Mozambique ഇലെ പ്രതിസന്ധി അവസാനിപ്പിക്കാൻ ചർച്ചകൾക്ക് തയ്യാറാണെന്നും അദ്ദേഹം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.